ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ പ്രമുഖരായ നടന്മാർക്കെതിരെ നിരവധി നടിമാർ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഭരണകക്ഷി എം എൽ എ ആയ മുകേഷിനെതിരായും ഒരു പ്രമുഖ നടി പീഡന ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അമ്മയുടെ മുൻ ഭാരവാഹി കൂടിയാണ് മുകേഷ്. ഈ വിഷയത്തിൽ നടിയും അവതാരകയും ഇപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന വീണ എസ് നായർ പ്രതികരിച്ചിരിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു ടെലിഫിലിമിൽ അഭിനയിച്ചുകൊണ്ടാണ് വീണ എസ് നായർ സിനിമാ രംഗത്ത് എത്തുന്നത്. അതിനുശേഷം ഏഷ്യാനെറ്റ് പ്ലസിലെ മിസ്റ്റ് എന്ന പരിപാടിയുടെ ആങ്കറായി. പിന്നീടാണ് സിനിമയിൽ അഭിനയിച്ചത്. ആ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണയ്ക്ക് എൽ എൽ ബി എൻട്രൻസ് പരീക്ഷ എഴുതുകയും അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. സിനിമ ഇൻഡസ്ട്രി കരിയറാക്കണമെന്നോ സിനിമയുമായി മുന്നോട്ട് പോകണമെന്നോ താൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല എന്നും വീണ ഒരു ചാനലിന് അഭിമുഖത്തിൽ പറഞ്ഞു. എന്നാൽ താൻ ആദ്യമായി അഭിനയിച്ച സമയത്ത് ആ സംവിധായകനിൽ നിന്നും തനിക്ക് സുഖകരമല്ലാത്ത അനുഭവമുണ്ടായിട്ടുണ്ട് എന്നും വീണ പറഞ്ഞു. വളരെ പ്രശസ്തനായ സംവിധായകനായിരുന്നു അതെന്നും അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി സൗത്ത് ഇന്ത്യയിൽ തന്നെ വളരെ പോപ്പുലറാകുകയും ചെയ്ത സമയത്താണ് താൻ ആ സംവിധായകനുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിച്ചതെന്നും വീണ കൂട്ടിച്ചേർത്തു. തരേണ്ടതൊന്നും താൻ തരില്ലല്ലോ എന്നയാൾ പതിനഞ്ച് വയസ്സുകാരിയായ തന്നോട് പറഞ്ഞെന്നും സാറിന് വീട്ടിൽ വൈഫില്ലേ എന്ന മറുപടി താൻ ഓൺ the സ്പോട്ടിൽ തിരിച്ചു ചോദിച്ചെന്നും വീണ പറഞ്ഞു. പിന്നെയും സിനിമയുടെ പുറകെ പോകുമ്പോൾ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ തോന്നലുള്ളതുകൊണ്ടാണ് പിന്നീട് അഭിനയത്തിൻ്റെ പിന്നാലെ പോകാതിരുന്നത് എന്നും വീണ പറഞ്ഞു. എന്നാൽ ആങ്കറിങ്ങിൽ ആ സമയത്ത് താൻ നല്ല ബിസിയായിരുന്നു എന്നും ഒരുപാട് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും വീണ പറഞ്ഞു. ഇപ്പോൾ മുകേഷ് വിഷയത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം പ്രൂവ് ചെയ്യാൻ അദ്ദേഹം ബാധ്യസ്ഥനാണെന്നും വീണ എസ് നായർ ആരോപിച്ചു. ഭരണകക്ഷിയുടെ എം എൽ എ ആയിരിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നും വീണ ആവശ്യപ്പെട്ടു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.